അപ്പോഴിതിലേക്ക് അടിപൊളി വാള മീൻകറി. ഇനി ഇതിലേക്ക് നമ്മുടെ അടിപൊളി മഷ്റൂം കറി, മഷ്റൂം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇവിടെ സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് വാള വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു അര കിലോ വരും ഒരു വാള എടുത്ത് അതിൻ്റെ തലയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു വ്യത്യസ്തമായ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇതിനകത്ത് ശകലം ഉപ്പ്, ശകലം മുളക് പൊടിയൊക്കെ ചേർത്തൊന്ന് കുഴച്ച് വെച്ചിരുന്നതാണ്. ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഒരു പത്തല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഉണ്ടല്ലോ, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത് ടേസ്റ്റ് കൂടുതലായിരിക്കും. അത് കഴിഞ്ഞൊരു മൂന്ന് കുഞ്ഞുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതേപോലെ ഒരു രണ്ട് പച്ചമുളക്, ഇനി കുറച്ച് കറി ലീവ്സ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചെറിയൊരു തക്കാളിപ്പഴം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ടതിന് ശേഷമാണ് തക്കാളിപ്പഴം ചേർത്ത് കൊടുത്തത്.
ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. അപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാനിങ്ങനെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ, കുറച്ച് വേണം എടുക്കാൻ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് ഈ പൊടിയുടെയൊക്കെ പച്ചക്കുത്തൊന്ന് മാറ്റിയെടുക്കണം. ഈ സമയം തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി തീ കൂട്ടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കുക. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഫിഷ് ചേർത്ത് കൊടുക്കുക. ഉണ്ടല്ലേ, നമ്മുടെ വാള ഫിഷ് കറി ഉണ്ടല്ലോ, എല്ലാം തിളച്ച് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. വേണമെങ്കിൽ കടുവറുക്കാം. കുറച്ച് കറി ലീവ്സ് കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക.
അടിപൊളി കറി
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്.
അതുണ്ടല്ലേ.
ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.